പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അൺമാസ്കിംഗ് അനോമലീസ് എന്ന് പറയുന്ന ഡോക്ടർ ബാസിലിൻ്റെ, അബ്ദുള്ള ബാസിലിൻ്റെ ചാനലിൽ ഷുക്കൂർ വാരിക്കോടനും ആരിഫ് ഹുസൈനും തമ്മിലുള്ള ഒരു സംവാദവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ, ഒരു ലൈവ് വീഡിയോ അവർ ചെയ്തിരുന്നു. അത് കുറച്ച് മുമ്പ് കാണാനിടയായി. അതിൽ ഇസ്ലാമിലെ അടിമത്തവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്. ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ? ഈ ഒരു ചോദ്യം മാത്രം, അതിന് ഉത്തരം പറയുക മാത്രമേ ചെയ്യാവൂ. ഇതാണ് വിഷയം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അവിടെ ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ അതൊന്നും അല്ല ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്ന വിഷയത്തിൽ ആ ചോദ്യത്തിന് മാത്രമല്ല ഉത്തരം പറയാൻ പാടുള്ളൂ. അപ്പം അതിന് ഉത്തരം പറയാനും പിന്നെ ഈ പറഞ്ഞ ചാനലിൽ അവർ ലൈവ് നടത്തിക്കൊണ്ടിരിക്കെ ചില ആളുകൾ വിളിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അടിമത്തവുമായി ബന്ധപ്പെട്ട് തന്നെ. അതിനുള്ള ഉത്തരം പറയാനുമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി അൺമാസ്കിംഗ് അനോമലീസ് എന്ന് പറയുന്ന ഈ ചാനലിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇസ്ലാമിനെതിരിൽ ഉയർന്നു വരുന്ന എല്ലാ ആരോപണങ്ങൾക്കും വളരെ കൃത്യമായ, വളരെ യുക്തമായ, നല്ല യുക്തിഭദ്രമായ രൂപത്തിൽ മറുപടി കൊടുക്കാൻ ആ ടീമിന് കഴിയുന്നുണ്ട്. ഡോക്ടർ അബ്ദുള്ള ബാസിൽ അടക്കമുള്ള ആളുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ചാനലിന് കൂടാതെ ഡോക്ടർ അനിൽ മുഹമ്മദ് പോലെ ധാരാളം ആളുകൾ, ഇപ്പോൾ ഒരു കുറേ ആളുകളുണ്ട് നമ്മൾ കാണുന്ന, പെട്ടെന്ന് പറയുമ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഒരു യാസിർ പൂക്കോട്ടുംപാടം, അതേപോലെ തന്നെ ഒരു മുബീസ് വേൾഡ് എന്നോ മുബീസ് പാരഡൈസ് പറഞ്ഞിട്ടൊരു മുബീന, പിന്നെ ഒരു കാം ടോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ കാണാറുണ്ട്. ഇസ്ലാമിക പണ്ഡിതന്മാർ ധാരാളം ചെയ്യുന്നുണ്ട്. അത് കൂടാതെ സാധാരണക്കാരായ ആളുകൾ ചെയ്യുന്നതാണ് ഈ പറയുന്നത്. ഒരു അറേബ്യൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു മൊട്ടത്തലയൊക്കെ ആയിട്ടൊരു സൗദി അറേബ്യയിലിരുന്ന് ചെയ്യുന്ന ഒരാൾ. ഇങ്ങനെ ധാരാളം ആളുകൾ ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇത്തരം മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എതിരാളികൾ അവർ ഈ മറുപടികളൊന്നും കേൾക്കാനോ അത് അംഗീകരിക്കാനോ തൽപരരല്ല. അവർ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് എത്ര മറുപടി പറഞ്ഞാലും അവർക്കത് തൃപ്തിയാവുകയുമില്ല, അല്ലെങ്കിൽ അതവർ അംഗീകരിക്കില്ല. വീണ്ടും ഇതേ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ഒരു സജഷൻ മുന്നോട്ട് വെക്കാനുള്ളത്, ഇങ്ങനെ ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ആളുകൾക്ക് അവർക്കൊരു ഏകീകൃതമായ സ്വഭാവവും അവർക്കൊരു കൂട്ടായ്മകളും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ, എന്നിട്ട് സോഷ്യൽ മീഡിയ വഴി ഉയരുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് നമുക്ക് എങ്ങനെ അതിനെ നേരിടാൻ കഴിയും, എങ്ങനെ അതിന് വായടപ്പൻ മറുപടി, അവർക്ക് ഒരിക്കലും പിന്നീട് അത് ചോദിക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് കൃത്യമായ റഫറൻസ് ആയ തരത്തിലുള്ള മറുപടികൾ ഉള്ള വീഡിയോകൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒന്ന് ചേർന്നുള്ള ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫൻ കഅന്നഹും ബുൻയാനും മർസൂസ് എന്നാണല്ലോ. അപ്പൊ ആ രൂപത്തിലേക്ക് ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അതിന് ഈ അൺമാസ്കിംഗ് അനോമലീസ് എന്ന ഈ ചാനൽ, അതിൻ്റെ അണിയറ പ്രവർത്തകർ മുൻകൈ എടുക്കണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. ഇസ്ലാമിലെ അടിമത്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ കൊണ്ടു നടക്കുന്ന മുസ്ലിങ്ങളായ ആളുകളും അതേപോലെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകളും ധാരാളം ഉണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ പരതുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അവരോട് പറയാനുള്ളത്, ഈ ചോദ്യത്തിനുള്ള ഒന്നാമത്തെ ഉത്തരം ഇസ്ലാമിൻ അടിമത്തം ഹറാമാണ് എന്ന് തന്നെയാണ്. കാരണം മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ മാത്രമേ അടിമയാകാവൂ, മറ്റാരുടെയും അടിമയാകാൻ പാടില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് റുസ്തമിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന റിബ്ഇയ്യുബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പ്രഭാഷണം വളരെ സുവിദഗ്ധമാണ്. അതിലിങ്ങനെയാണ് പറയുന്നത്: അള്ളാഹു ഇബ്തഅസ്ന ലിനുഖ്രിജ ലിഇബാദത്തി ഇബാദിഹി മിൻ ഇബാദത്തി ഇബാദിഹി ഇലാ ഇബാദത്തില്ലാഹി. ഞങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിരിക്കുകയാണ്. എന്തിന്? നിങ്ങൾ അടിമകളാക്കി വെച്ചിട്ടുള്ള അടിമകളുടെ അടിമത്തത്തിലുള്ള ആളുകളെ അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് വിമോചിപ്പിക്കാൻ, ദുനിയാവിൻ്റെ കുടുസുകളിൽ നിന്ന് ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിശാലതയിലേക്ക് അവരെ വിമോചിപ്പിക്കാൻ ഞങ്ങൾ നിയോഗിതരായവരാണ് എന്ന് പറയുന്നുണ്ട്. അഥവാ മനുഷ്യരെ മനുഷ്യർ അടിമകളാക്കി വെക്കുന്ന വ്യവസ്ഥിതിക്ക് എതിരാണ് ഇസ്ലാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഉമർ ബിൻ ഖത്താബ് ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് ഖലീഫമാരുടെ മേന്മ പറയുന്നിടത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ഈജിപ്തിലെ ഗവർണറായിരിക്കെ അവിടെയുള്ള ഒരു കോപ്റ്റിക് വംശജനുമായി ഈ ഗവർണറുടെ മകൻ കുതിരപ്പന്തയം നടത്തുകയും അതിൽ ഈ കോപ്റ്റിക് വംശജൻ വിജയിക്കുകയും അപ്പൊ അവരെ ആ വിജയിയെ കെട്ടിയിട്ടടിക്കുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ വിജയം ഗവർണറുടെ മകനിലേക്ക് ആക്കുകയും ഒക്കെ ചെയ്ത സംഭവം അത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് കംപ്ലൈന്റ് ചെയ്യുമ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ഗവർണറെയും മകനെയും വിളിച്ചു വരുത്തി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ മുഴുവൻ സ്വതന്ത്രരായിട്ടാണല്ലോ സൃഷ്ടിച്ചത്, നിങ്ങൾ എപ്പോഴാണ് അവരെ അടിമകളാക്കി വെക്കാൻ തുടങ്ങിയത്? അപ്പൊ അങ്ങനെ ആളുകളെ അടിമകളാക്കി വെക്കാൻ ഇസ്ലാമിൽ അനുവാദമില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ നിയമം.
പിന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ അധീനതയിൽ വരുന്ന ആളുകളുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവരെ അടിമകളായി നിങ്ങൾ കാണരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളോട് നിരന്തരം ഉപദേശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നത് പോലെ അവർക്ക് വസ്ത്രം ധരിപ്പിക്കണം, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ അവർക്ക് ഭക്ഷണം കഴിപ്പിക്കണം, അവരോട് നിങ്ങൾ മാന്യമായി പെരുമാറണം, അവരുടെ യജമാനന്മാരായി നിങ്ങൾ ചമയരുത്. നിങ്ങളല്ല അവരുടെ യജമാനൻ, അവരുടെ യഥാർത്ഥ യജമാനൻ അള്ളാഹു തന്നെയാണ്. അപ്പൊ ആ കാര്യത്തിൽ ഇസ്ലാമിന് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ആ കാര്യത്തിൽ യാതൊരു ശങ്കയുമില്ല. പിന്നെ എന്തിനാണ് ആളുകൾ ഇങ്ങനെ ഇത് ഹറാമാണോ ഇത് ഹലാലാണോ, അതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, അതിൻ്റെ അപ്പുറം പറയാൻ പാടില്ല, ഇതിൻ്റെ ഇപ്പുറം പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ചോദ്യങ്ങൾ ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പൊ ഈ സഹോദരൻ ചോദിക്കുന്നത് ഇതാണ്.
എന്തൊരു ചോദ്യമാണ്, ഹലാലാണോ ഹറാമാണോ?
ആ സഹോദരനോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇസ്ലാമിൽ സ്വതന്ത്രമായി ആളുകളെ അടിമകളാക്കി വെക്കുക എന്ന സംവിധാനം ഇല്ല. ഡോക്ടർ അല്ലാമ ഇഖ്ബാലിന്റെ ഒരു കവിത, അതിന്റെ ഉറുദു വചനം എനിക്ക് അങ്ങനെ ഓർമ്മയില്ല, അതിൽ പറയുന്നത് ഇതാണ്: നിങ്ങൾ യഥാർത്ഥ രക്ഷിതാവിന്റെ അടിമയായി മാറാൻ തയ്യാറായാൽ, യഥാർത്ഥ രക്ഷിതാവിന് നിങ്ങൾ സുജൂദ് ചെയ്യാൻ തയ്യാറായാൽ എന്ന് പറഞ്ഞാൽ ആ രക്ഷിതാവിന് അടിമപ്പെടുക എന്ന് തന്നെയാണ് അർത്ഥം. 1000 സുജൂദുകളിൽ നിന്നും നിങ്ങൾക്കുള്ള വിമോചനമാണ് അതുവഴി ലഭിക്കുന്നത്. 1000 അടിമത്തങ്ങളിൽ നിന്നും നിങ്ങൾ വിമോചിപ്പിക്കപ്പെട്ടുകൊണ്ടാണ് യഥാർത്ഥ അള്ളാഹുവിൻ്റെ അടിമകളായി മാറുന്നത്. മനുഷ്യന്റെ അടിമകളായി മാറാൻ പാടില്ല എന്ന് മാത്രമല്ല, പിശാചിന്റെ അടിമകളായി മാറാൻ പാടില്ല. അലം അഅഹദ ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബ്ദു ശൈത്വാൻ, നിങ്ങൾ പിശാചിന് അടിമപ്പെട്ടു പോകരുത് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മനുഷ്യരോട് ചോദിക്കും. വ്യവസ്ഥിതികളുടെ അടിമകളാകാൻ പാടില്ല, നാട്ടാചാരങ്ങളുടെയും മാമൂലുകളുടെയും അടിമകളാകാൻ പാടില്ല. മനുഷ്യൻ ഒന്നിൻ്റെയും സ്വന്തം ദേഹേച്ഛയുടെ പോലും അടിമയാകാൻ പാടില്ല. സ്വന്തം ദേഹേച്ഛയെ അടിമയാക്കിയവനെ, ദേഹേച്ഛയുടെ അടിമയായവനെ, അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു അഫ അൻത തകൂനു വക്കീല, സ്വന്തം ദേഹേച്ഛയുടെ അടിമയായി മാറിയ ഒരാളെ നീ കണ്ടോ? അവന്റെ ഉത്തരവാദിത്വം നിനക്ക് ഏറ്റെടുക്കാൻ കഴിയുമെന്നാണോ നീ വിചാരിക്കുന്നത്? അപ്പൊ അങ്ങനെ സ്വന്തം ദേഹേച്ഛയുടെ അടിമകളാകരുത്. ആയിരക്കണക്കിന് വ്യവസ്ഥിതികളുടെയും ദേഹേച്ഛയുടെ 1000 ജൽപ്പനങ്ങളുടെയും അടിമകളായി മാറി അതിൽ നിന്നും കുതറി മാറാൻ കഴിയാതെ കിടന്ന് ഉഴലുന്ന ഈ ആളുകളാണ് നിങ്ങൾ ഇസ്ലാമിൽ അടിമത്തമില്ലേ എന്ന ഗമണ്ടൻ ചോദ്യം ചോദിക്കുന്നത്. അവരോട് പരിതപിക്കുകയല്ലാതെ സഹതപിക്കുകയല്ലാതെ മറ്റെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഇനി രണ്ടാമതായി ഈ ഇവിടെ ഉയർന്ന ഒരു ചോദ്യം, അത് മറ്റൊരു വ്യക്തിയാണ്. അബ്ദുള്ള ബാസിലിനൊക്കെ അംഗീകരിക്കുന്ന, ഇസ്ലാമിന്റെ കുറെ നന്മകളൊക്കെ അംഗീകരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അയാളുടെ ചോദ്യം നമുക്ക് കേൾക്കാം.
ഇതിൽ എനിക്കിപ്പോ ബാസിൽ പറഞ്ഞ ലാസ്റ്റ് കാര്യത്തിൽ ഒരു വിയോജിപ്പുണ്ട്. കാരണം ഇസ്ലാമിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം യുദ്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനി യുദ്ധമില്ലാത്തൊരവസ്ഥയാണെങ്കിലും അടിമത്തം എന്നുള്ള ഒരു വ്യവസ്ഥ അവിടെ നിലനിൽക്കും. കാരണം അത് പാരമ്പര്യമായിട്ട് അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു നിവൃത്തിയില്ല.
വളരെ വിവരക്കേടാണ് ഇയാൾ പറയുന്നത്. ഇസ്ലാമിൽ ഇതിന് അബ്ദുള്ള ബാസിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് പോരാ എന്നതുകൊണ്ട് അതിനോടനുബന്ധമായി ചില കാര്യങ്ങൾ കൂടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിൽ ഈ പറഞ്ഞ വലങ്കൈ ഉടമപ്പെടുത്തുക എന്ന തരത്തിലുള്ള അടിമത്തം ഇല്ലാതാക്കാൻ വേണ്ടി രണ്ട് മാർഗങ്ങളെ കുറിച്ച് അബ്ദുള്ള ബാസിൽ പറയുന്നുണ്ട്. ഒന്ന്, ഒരു സ്വതന്ത്രമായ വ്യക്തിയെ അടിമയാക്കാൻ യുദ്ധമല്ലാത്ത മറ്റൊരു സാഹചര്യവുമില്ല, ഒന്നതാണ്. രണ്ടാമത്തത്, അവർക്ക് മോചനപത്രം എഴുതാനുള്ള ഒരു നിലക്കും അവിടുന്ന് അവരെ അടിമത്തത്തിൽ നിന്ന് വിമോചിതമാകാൻ സാധ്യമാവുകയില്ലെങ്കിൽ അവർക്ക് സ്വയം മുന്നോട്ട് വന്ന് മോചനപത്രം എഴുതാൻ തയ്യാറായാൽ ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ ആരുടെ അധീനതയിലാണോ അദ്ദേഹം ഉള്ളത് ആ വ്യക്തിക്ക് മോചനപത്രം എഴുതി കൊടുക്കാതിരിക്കാൻ ഒരു അവകാശം ഉണ്ടായിരിക്കില്ല. ഇസ്ലാമിൽ അത് നിയമമാണ്. ഒരാൾ ആവശ്യപ്പെട്ടാൽ ഉടനെ തന്നെ അതിന് തയ്യാറാകണം, അവന് മോചനപത്രം എഴുതി കൊടുക്കണമെന്ന നിയമമാണ്. ഇനി അദ്ദേഹം പണം ആവശ്യപ്പെടുകയാണെങ്കിൽ ആ പണം കൊടുക്കാൻ ഈ വ്യക്തിയുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇസ്ലാമിലെ സക്കാത്ത് വ്യവസ്ഥയിൽ നിന്ന്, ഇസ്ലാമിലെ ബൈത്തുൽ മാലിൽ നിന്നും അതിനദ്ദേഹത്തിന് ധനസഹായം നൽകി അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നിയമം ഇസ്ലാമിലുണ്ട്. മറ്റൊന്ന്, ഒരുപാട് തെറ്റുകൾക്കുള്ള കഫാറത്ത്, ഒരുപാട് തിന്മകൾക്കുള്ള പ്രായശ്ചിത്തം അടിമ വിമോചനമാണ്. ഒരുപാട് വലിയ തെറ്റുകളൊക്കെ ചെയ്ത ആളുകൾ അവർ അടിമ വിമോചനം അതിന് കഫാറത്തായി, തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായി നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെ അതുവഴി അടിമകൾ വിമോചിതരായി പോകുന്നുണ്ട്. മറ്റൊന്ന്, അടിമത്ത വിമോചനം എന്ന് പറയുന്നത് സ്വതന്ത്രമായി തന്നെ ഒരു നന്മയാണ്. ആ നന്മ പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചത്. അങ്ങനെ ധാരാളം ആളുകളെ മോചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മോചിപ്പിക്കുവാനുള്ള മാർഗമുണ്ട്. മറ്റൊന്ന്, അടിമത്ത വിമോചനത്തിന്റെ മറ്റൊരു മാർഗമാണ് സ്ത്രീകളെ, സ്വന്തം അധീനതയിലുള്ള സ്ത്രീകളെ ആരുടെ അധീനതയിലാണോ ഉള്ളത് അദ്ദേഹത്തിന് ലൈംഗികമായി സമീപിക്കുവാനുള്ള അവകാശമുണ്ട്. അതിനൊരുപാട് നിയമങ്ങളുണ്ട്. ഒന്ന്, അങ്ങനെ അദ്ദേഹം ഒരാളെ ലൈംഗികമായി ഒരു സ്ത്രീയെ ഉപയോഗിച്ചാൽ, എത്ര സ്ത്രീകളെ വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെ ഉപയോഗിച്ചാൽ, അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ ആ സ്ത്രീയെ കൈമാറാൻ പറ്റൂല, വിൽക്കാൻ പറ്റൂല, സ്വന്തം ഭാര്യയായി നിലനിർത്തണം. ഒരു കാരണവശാലും പിന്നെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാനോ മറ്റേതെങ്കിലും തരത്തിൽ മറ്റ് ലൈംഗിക ബന്ധങ്ങളിലേക്ക് അവർ പോകാതിരിക്കുവാനുള്ള എല്ലാ സുരക്ഷിതത്വ മാർഗങ്ങളും ഇദ്ദേഹം സ്വീകരിക്കാൻ ബാധ്യസ്ഥനാണ്.
പിന്നെ ആ സ്ത്രീ വഴി ഇദ്ദേഹത്തിനുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ സ്വതന്ത്രരായിരിക്കും, പിന്നെ അവരടിമകളല്ല. അപ്പൊ ആ ഒരു അടിമത്തം എന്ന് പറയുന്ന സംവിധാനം അതോടുകൂടി, അതായത് വലം കൈ ഉടമപ്പെടുത്തുക എന്നത്, അടിമത്തം എന്ന് സാങ്കേതികമായി നമ്മൾ അങ്ങനെ പറയുന്നു എന്ന് മാത്രം, ആ സംവിധാനം അതോടുകൂടി ആ സ്ത്രീ മരിക്കുന്നതോടുകൂടി ഇല്ലാതായി പോവുകയാണ്. അതിൽ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരൊക്കെ പിന്നെ സ്വതന്ത്രരായി ഇദ്ദേഹത്തിന്റെ മക്കളായിട്ടാണ് അറിയപ്പെടുക. അങ്ങനെ ക്രമേണ വളരെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നീട് ആ സംവിധാനം നിഷ്ക്രമിച്ചു പോകുന്ന സാഹചര്യമാണ് ഇസ്ലാമിൽ ഉണ്ടാവുക എന്നതാണ് ഈ ചോദ്യം ചോദിച്ച വ്യക്തി മനസ്സിലാക്കേണ്ടത്.
പിന്നെ എനിക്ക് വളരെയധികം ഇതിൽ ഫീൽ ചെയ്ത ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അടിമ സ്ത്രീയുടെ വസ്ത്രധാരണം, മുല മറക്കാൻ അവകാശം കൊടുക്കാത്ത ഒരു നിയമം എങ്ങനെ നമ്മൾ മാനവികമായിട്ട് കണക്കാക്കും? അടിമ സ്ത്രീക്ക് മുല മറക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിനുള്ള അവകാശമില്ല. അതാണ് ശരിക്ക് ഇസ്ലാമിക നിയമം. അല്ലെ? ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ തിരുത്താട്ടോ. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയൊക്കെയാണ്.
തെറ്റുണ്ട്, തെറ്റുണ്ട്. ആ, തെറ്റുണ്ട്.
അടിമ സ്ത്രീയുടെ വസ്ത്രധാരണം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ വസ്ത്രധാരണമാണ് അടിമ സ്ത്രീക്ക് പറഞ്ഞിട്ടുള്ളത്.
അതിൽ അദ്ദേഹം പറയുന്നത് അടിമ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടാണ്. അടിമ സ്ത്രീകളുടെ വസ്ത്രധാരണം മുട്ടുപൊക്കലിനുള്ള ഇടയിലുള്ള സ്ഥലം മാത്രമാണല്ലോ, അവരുടെ മാറിടം മറക്കേണ്ടതില്ല എന്നാണ്. മാറിടം മറക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ തെറ്റാണ്. മാറിടം മറക്കാൻ പാടില്ല അല്ല. ഇപ്പോ പുരുഷന്റെ ഔറത്ത് എന്താണോ അതാണ് അടിമ സ്ത്രീയുടെയും ഔറത്ത് എന്ന് ഇസ്ലാമിലെ നിയമമുണ്ടല്ലോ എന്നാണ്. പുരുഷന്റെ ഔറത്ത് എന്താ? മുട്ടുപുക്കളിനിടയിലുള്ള സ്ഥാനം. ഞാനൊരു പുരുഷനല്ലേ? ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ 700 സംതിങ് വീഡിയോകൾ കാണാം. അതിലേതെങ്കിലും ഒന്നിൽ ഞാൻ ഈ മുട്ടുപുക്കളിനുള്ള ഇടയിലുള്ള വസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് വീഡിയോ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണും. ഇനി അത് പോട്ടെ, ഞാൻ എന്നെ കാര്യം കൂടി, വേറെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിക ബോധമുള്ള, ഇസ്ലാം അറിയുന്ന പുരുഷന്മാർ, അവരാരെങ്കിലും അരക്ക് മുകളിൽ വസ്ത്രം ധരിക്കാതെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട് കാണുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിൽ പോട്ടെ, നിങ്ങളറിയുന്ന അങ്ങാടികളിൽ, കവലകളിൽ, കടകളിൽ, കമ്പോളങ്ങളിൽ, നിങ്ങളറിയുന്ന ഓഫീസുകളിൽ, തൊഴിൽ സ്ഥലങ്ങളിൽ എവിടെയാണ് ആ പുരുഷന്മാർ ഈ പറഞ്ഞ മുട്ടുപൊക്കലിനുള്ള ഇടയിലുള്ള വസ്ത്രം മാത്രം ധരിച്ചു പോകുന്നത്? ഇപ്പൊ നമസ്കാരത്തിലെ ഔറത്താണ് അത്. പള്ളികളിൽ നിങ്ങൾ കയറി നോക്കൂ, കേരളത്തിലുള്ള ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് പള്ളികളിൽ, മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾ, പഠിപ്പിക്കുന്ന അധ്യാപകർ, അവരൊക്കെ പുരുഷന്മാർ. ആ പുരുഷന്മാരാരെങ്കിലും അവരവരുടെ പുരുഷന്മാരുടെ മാറിടവും നെഞ്ചും വയറും കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഇവിടുള്ള സ്ത്രീകളോ, ഇവിടെയുള്ള സ്ത്രീകൾ എന്ന് പറയുന്ന, അതായത് മുസ്ലിങ്ങളല്ലാത്ത, മുസ്ലിങ്ങളിലെയും കുറെ ഇസ്ലാമിക ബോധമില്ലാത്ത സ്ത്രീകൾ എങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്? അതിനെ ചോദ്യം ചെയ്യാത്ത ആളുകളാണ് അതിനെക്കുറിച്ച് ഒരു പരാതി പറയാത്ത. അവരെ ബിക്കിനി ധരിച്ചാൽ അത് പുരോഗമനത്തിന്റെ അടയാളം, അവര് മാറിടം കാണിച്ച് നടന്നാൽ അത് സെക്സി ലുക്ക്. എന്താ സെക്സി ലുക്ക്, ബോൾഡായ സ്ത്രീ. അവരാണ് ഈ സമൂഹത്തിൽ ഈ കാലഘട്ടത്തിൽ അവരുടെ മാറിടം പുറത്ത് കാണിച്ച് വസ്ത്രം ധരിച്ചാൽ അവരാണ് ബോൾഡ്, അവരാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയ ആളുകൾ. മറച്ചു വെക്കുന്നവരൊക്കെ ചാക്കിൽ കെട്ടി പൊതിഞ്ഞവർ. ഇതൊക്കെ പറയുന്ന അഭിപ്രായമുള്ള ആളുകളാണ് ഈ ഇരട്ടത്താപ്പിന്റെ വൃത്തികെട്ട ചോദ്യങ്ങളുമായി വരുന്നത്. എന്ത് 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 ധാർമ്മികമായ അവകാശമാണ് നിങ്ങൾക്ക് അത്തരം ചോദ്യം ചോദിക്കാനുള്ളത്? അടിമ സ്ത്രീയുടെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ അടിമകൾ വസ്ത്രം അല്ലെ അടിമ സ്ത്രീകളായ അടിമ എന്ന സംവിധാനം അവരുണ്ടാക്കിയ പാടാണ്. ഇസ്ലാമിൽ വലങ്കൈ ഉടമപ്പെടുത്തിയവർ എന്നാണ് അതിന് പറയാം. പരിശുദ്ധ ഖുർആന്റെ വാക്കന്നെ അങ്ങനെയാണ്, അങ്ങനെ നമുക്ക് കാണാൻ പറ്റും, വലങ്കൈ ഉടമപ്പെടുത്തിയവർ. എനിക്ക് പെട്ടെന്ന് ആ വാക്ക് കിട്ടുന്നില്ല. ഏതായാലും അങ്ങനെയുള്ളവരുടെ വസ്ത്രധാരണത്തിന്റെ ഒരു ഇളവാണ്. അവർക്ക് വേണമെങ്കിൽ അത്രയും ധരിച്ചാൽ മതി. അതോ അവരുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് അങ്ങനെ ആയുള്ളൂ എങ്കിൽ കുഴപ്പമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവരത്രേ പാടുള്ളൂ എന്നല്ല. അങ്ങനെ ആരും പാടുള്ളതാക്കിയിട്ട് അവരെ കൊണ്ട് അങ്ങനെ വസ്ത്രം ധരിപ്പിച്ചിട്ടില്ല. ഇനി അടിമ വ്യവസ്ഥവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിലവിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗ്വാണ്ടനാമോ ജയിലുകളുടെ അകംപൊള്ളിക്കുന്ന കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നടക്കുന്ന അതിഭീകരമായ പീഡനങ്ങളുടെ കഥകളും ഇന്ന് സുവിദിതമാണല്ലോ. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഗസയിലെയും മറ്റ് രാജ്യങ്ങളിലെയും യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ആളുകൾ, തടവിലാക്കപ്പെടുന്ന ആളുകൾ, മറ്റേത് തരത്തിലുള്ള യുദ്ധങ്ങളിലായും ആധുനിക എബ്രഹാം ലിങ്കൺ അടിമത്തം നിരോധിച്ചു എന്ന പ്രഖ്യാപനമുണ്ടായതിനു ശേഷം ആധുനിക ലോകം മാനവികതയുടെ മഹാശൃംഗങ്ങളിലേക്ക് ഉയർന്നുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീമ്പ് നടിക്കുന്ന ഈ ലോകം യുദ്ധത്തടവുകാരോടും മറ്റ് തടവുകാരോടും പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഭീകരതയുടെ ചിത്രങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതെ ഇസ്ലാമിലെ വലങ്കൈ ഉടമപ്പെടുത്തിയവരുടെ ആളുകളുമായി ബന്ധപ്പെട്ട ചില ഇളവുകളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക് എന്ത് നീതിബോധമാണുള്ളത്? അവർക്കതിനുള്ള ധാർമ്മികമായ എന്ത് അവകാശമാണുള്ളത്? അതുകൊണ്ട് അത്തരം ഉടായിപ്പ് ചോദ്യങ്ങളുമായി ഇങ്ങോട്ട് വരാതിരിക്കുക. നിങ്ങൾ ഈ ലോകം ഇപ്പൊ അടിമത്തം നിരോധിച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുകയും എന്നിട്ട് ആയിരക്കണക്കിന് വ്യവസ്ഥിതികളുടെയും സംവിധാനങ്ങളുടെയും അടിമച്ചങ്ങലകളും പേര് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ വിമോചിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിന്റെ ഉജ്ജ്വലമായ വിപ്ലവ വിമോചന പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാതെ ഏതോ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ വലങ്കൈ ഉടമപ്പെടുത്തിയവരുമായി ബന്ധപ്പെട്ടുള്ള ചില നിയമങ്ങളെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ചൊറിയാൻ വന്നാൽ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കൊള്ളാത്തവരാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.